ബജറ്റ് കേരളം പ്രതീക്ഷിക്കുന്നത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേന്ദ്ര ധനമന്ത്രി അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് തയ്യാറാക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാന ധനമന്ത്രിമാരുമായി നടത്തിയ ചർച്ചയിൽ കേരളം മുന്നോട്ടുവെച്ച പ്രധാന നിരേശം മാന്ദ്യം നേരിടുന്നതിനും പ്രതീക്ഷിത സാമ്പത്തിക വളർച്ചാ നിരക്കിന് അടുത്തെങ്കിലും എത്തുന്നതിനും അടിയന്തര നടപടികൾ ഉറപ്പാക്കണമെന്നതാണ്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കാനിരിക്കെ സമ്പദ്വ്യവസ്ഥ ഉണർത്താൻ ഉതകുന്ന പരിപാടി ഉണ്ടാകുമോ എന്നതിലാണ് രാജ്യമാകെ ഉറ്റുനോക്കുന്നത്. ഇന്ത്യന് സമ്പദ് വ്യവസ്ഥയിൽ കാര്യങ്ങൾ എല്ലാം അത്ര നല്ല നിലയിലല്ല എന്നത് ഏതാണ്ട് എല്ലാ വിഭാഗവും അംഗീകരിക്കുന്നു. അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ സാമ്പത്തിക ആസൂത്രകരെയും വിദഗ്ധരെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അതിലൊന്ന് രാജ്യം മാന്ദ്യത്തിലേക്ക് വഴുതിവീണു എന്നതാണ്. വളർച്ചാ മുരടിപ്പാണ് മറ്റൊരു പ്രധാന പ്രശ്നം. നടപ്പു സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കവെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് അവകാശപ്പെട്ടത് ഈ വർഷം രാജ്യം ഏഴ് ദശാംശം മൂന്ന് ശതമാനം സാമ്പത്തിക വളർച്ച നേടുമെന്നാണ്. ഫലം നേർവിപരീതമാണ്. വ്യാവസായിക വളർച്ച കഴിഞ്ഞ വർഷത്തെ പതിനാല് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് മൂന്ന് ദശാംശം ഒമ്പത് ശതമാനമായി മൂക്കുകുത്തി. ഇപ്പോൾ നേരിടുന്ന മാന്ദ്യത്തിന് പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഉയർന്ന പണപ്പെരുപ്പം മൂലം അവശ്യസാധനങ്ങൾ ഒഴികെയുള്ളവക്കായി ആളുകൾ ചെലവഴിക്കുന്നത് കുറഞ്ഞു. രാജ്യത്ത് പലിശ നിരക്ക് ഉയർന്നു നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ മൂലധന നിക്ഷേപം ചുരുക്കി. സംസ്ഥാനങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കവും മൂലധന നിക്ഷേപത്തെ ബാധിക്കുന്നു. നഗര ഉപഭോഗത്തിൽ വന്ന ഇടിവ്, പ്രതികൂല കാലാവസ്ഥ, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ, കയറ്റുമതിയിലെ ഇടിവ് തുടങ്ങിയവയെല്ലാം മാന്ദ്യത്തിന് കാരണമാകുന്നു. ഇന്ത്യൻ രൂപ എക്കാലത്തെയും താഴ്ന്ന നിലയിലെത്തിയിരിക്കുകയാണ്. നടപ്പുവർഷത്തെ ജി ഡി പി വളർച്ച ആറ് ദശാംശം അഞ്ച് ശതമാനമായി ഇടിയുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മാത്രമല്ല, റിസർവ് ബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയുമടക്കം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. കേന്ദ്ര ധനമന്ത്രി അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് തയ്യാറാക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാന ധനമന്ത്രിമാരുമായി നടത്തിയ ചർച്ചയിൽ കേരളം മുന്നോട്ടുവെച്ച പ്രധാന നിരേശം മാന്ദ്യം നേരിടുന്നതിനും പ്രതീക്ഷിത സാമ്പത്തിക വളർച്ചാ നിരക്കിന് അടുത്തെങ്കിലും എത്തുന്നതിനും അടിയന്തര നടപടികൾ ഉറപ്പാക്കണമെന്നതാണ്. ഇതിനു പുറമെ സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രശ്നങ്ങളും കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സംസ്ഥാനത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ നടന്ന പ്രീ ബജറ്റ് ചർച്ചയിൽ ഉന്നയിച്ച പ്രത്യേക പാക്കേജ് ആവശ്യം കേന്ദ്രം പരിഗണിക്കാത്തതും ചൂണ്ടിക്കാട്ടി. വയനാട് മുണ്ടക്കൈ ദുരന്തം അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ച പശ്ചാത്തലത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ബജറ്റിലൂടെ മതിയായ സഹായം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാണ്. രണ്ടായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ദുരന്തബാധിതർക്കായി വീടുകളും സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും അവശ്യം അടിസ്ഥാന സൗകര്യങ്ങളുമടക്കമുള്ള ടൗൺഷിപ്പുകളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇവയുടെ നിർമ്മാണത്തിന് ഈ പാക്കേജ് ആവശ്യമാണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ തുടര് വികസന പ്രവർത്തനങ്ങൾക്കായി അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേരളത്തിന്റെ പ്രതീക്ഷയാണ്. രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് നിർണായക സംഭാവന നൽകാൻ ഉതകുന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ സാമ്പത്തിക സഹകരണമാണ് പ്രതീക്ഷിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിക്ക് ആകെ വേണ്ടിവരുന്ന എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടി രൂപയും മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അടുത്ത സാമ്പത്തിക വർഷം കേരളത്തിന്റെ കടമെടുപ്പ് പരിധി മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാക്കി ഉയർത്തണം. ഈ വർധന ഉപാധിരഹിതമാക്കണം. ഊർജ്ജമേഖലയിലെ പരിഷ്കരണങ്ങൾക്കായി അനുവദിച്ച അര ശതമാനം അധിക വായ്പാനുമതി അടുത്ത സാമ്പത്തിക വർഷവും തുടരണം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ സംസ്ഥാന വിഹിതം ഉറപ്പാക്കുന്നതിന് മിക്ക സംസ്ഥാനങ്ങൾക്കും കടമെടുക്കേണ്ട സ്ഥിതിയാണുള്ളത്. ഇങ്ങനെ സംസ്ഥാനങ്ങൾ എടുക്കുന്ന വായ്പയെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണം. പ്രവാസ കേരളീയരുടെയും മടങ്ങിയെത്തുന്ന പ്രവാസികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന Kerala non resident Keralites welfare ബോർഡിന്റെ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കുന്നതിനായി മുന്നൂറ് കോടി രൂപ കേന്ദ്ര ബജറ്റിൽ വകയിരുത്തണം. മുതിർന്ന ജനവിഭാഗങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് കേരളം തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിക്ക് കേന്ദ്ര ബജറ്റിൽ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപ ലഭ്യമാക്കണം. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ ശാശ്വത പരിഹാരത്തിനായി മുന്നോട്ടുവെക്കുന്ന പദ്ധതിക്ക് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇത്തവണ കേന്ദ്ര ബജറ്റിൽ കേരളത്തിനായി നീക്കിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ തീരദേശ ശോഷണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പതിനൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ സമഗ്ര പദ്ധതി ആവശ്യമാണ്. ഇതിലേക്ക് അടുത്ത സാമ്പത്തിക വർഷം കേന്ദ്ര ബജറ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് കോടി രൂപ വകയിരുത്തണമെന്നും ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിത വീട് ഉറപ്പാക്കുന്ന പുനർഗേഹം പുനരധിവാസ പദ്ധതിക്കായി നൂറ്റി എൺപത്തിയാറ് കോടി രൂപ കൂടി ആവശ്യമാണ്. മത്സ്യബന്ധന തുറമുഖങ്ങളുടെ നവീകരണത്തിന് അഞ്ഞൂറ് കോടി ലഭ്യമാക്കണം. തിരുവനന്തപുരം ആർ സി സിയുടെ വികസനത്തിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം ഉറപ്പാക്കണം. മനുഷ്യമൃഗ സംഘർഷം അതീവ ഗുരുതര പ്രശ്നമായി മാറുന്ന സാഹചര്യത്തിൽ പരിഹാര പദ്ധതികൾക്കായി ആയിരം കോടി രൂപ പ്രതീക്ഷിക്കുന്നു. റബ്ബറിന് താങ്ങുവില ഉറപ്പാക്കാൻ ആയിരം കോടി രൂപയുടെ വില സ്ഥിരതാ ഫണ്ട് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെടുന്നു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട സപ്ലൈകോ ബാധ്യത തീർക്കാനും സംഭരണ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനും രണ്ടായിരം കോടി രൂപ അനുവദിക്കണം. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലെ കേന്ദ്ര വിഹിതം അറുപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തണം. നിർദ്ദിഷ്ട സിൽവർ ലൈന് പദ്ധതി, റാപ്പിഡ് ട്രാൻസിറ്റ് പദ്ധതികള്, അങ്കമാലി ശബരി, നിലമ്പൂര് നഞ്ചൻകോട്, തലശ്ശേരി മൈസൂരു റെയിൽപാതകൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണന ബജറ്റിൽ ഉണ്ടാകണം. കശുവണ്ടി, കയര്, കൈത്തറി ഉൾപ്പെടെ പരമ്പരാഗത വ്യവസായങ്ങളുടെ നവീകരണം, ആശ, അങ്കണവാടി ഉൾപ്പെടെ സ്കീം തൊഴിലാളികളുടെ ഹോണറേറിയം, സാമൂഹിക സുരക്ഷാ പെൻഷനിലെ കേന്ദ്ര വിഹിതം, സ്കൂള് ഉച്ചഭക്ഷണ പദ്ധതിയിലെ പാചകച്ചെലവ്, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി, പാവപ്പെട്ടവർക്കുള്ള ഭവന പദ്ധതികളുടെ കേന്ദ്ര വിഹിതം തുടങ്ങിയവ വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. എയിംസ് അടക്കമുള്ള മറ്റ് ആവശ്യങ്ങൾ ഇത്തവണയെങ്കിലും പരിഗണിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.
ഓരോ വിഷയത്തിലും കേരളത്തിന്റെ അവകാശം കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ചില വിഷയങ്ങൾ നമ്മൾ കാലങ്ങളായി ഉന്നയിക്കുന്നവയാണ്. ഒപ്പം അടിയന്തര പ്രാധാന്യത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങളുമുണ്ട്. അവയിൽ കാര്യമായ പരിഗണന നൽകാൻ കേന്ദ്ര ധനമന്ത്രി തയ്യാറാകുമെന്നാണ് പ്രതീക്ഷ.